ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നാണ്ട് ഞാൻ ബന്ദിത്തൈ ഉണ്ടായിരുന്നു, നമ്മളിത് വാങ്ങിച്ചതാണ്. ഒരു തൈക്ക് 7 രൂപ കൊടുത്ത് വാങ്ങിച്ചതാണ്. ഇത് നട്ട് കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര വിലയായിരുന്നു. അത്തപ്പൂ ഇടാൻ നേരത്ത് വാങ്ങിക്കാൻ പോയപ്പോൾ ഭയങ്കര വിലയായിരുന്നു. അപ്പോൾ അങ്ങ് ഇങ്ങനെ അപ്പോൾ അത് എല്ലാവരും അത്തം മുതലാ അത്തപ്പൂക്കളോട്.
നമ്മൾ അത്തം മുതൽ ഇടുന്നുണ്ടേ അത്തപ്പൂക്കളം. ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ നട്ട് ഇതിൽ നിന്ന് പൂവെടുത്ത് അത്തം ഇടണമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ വാങ്ങിച്ചതാണ്. പക്ഷേ പിന്നെ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് നടാൻ സാധിച്ചില്ല. അപ്പോൾ എന്തുവായാലും ഇത് ഇന്ന് നടുകയാണ്. ഇന്നിവിടെ മഴയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഓണത്തിന് പൂ കിട്ടുമോയെന്ന് അറിയത്തില്ല. എന്തുവായാലും വീണ്ടും ഇപ്രാവശ്യം വാങ്ങിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എന്തുവായാലും നമുക്ക് നടാം. അപ്പോൾ ഈ ഇന്ന് നടുന്ന വീഡിയോ ഒക്കെയാണ് ഇന്നത്തെ നമ്മൾ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ ഇവിടാണ് നടുന്നത്. നമ്മളിവിടെ പയറൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അത് പയറെല്ലാം നന്നായിട്ട് കിളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടവിളയായിട്ട് നമുക്ക് ഈ ബന്ദിത്തൈ കൂടെ നട്ടു കൊടുക്കാം. ഇവിടെ ഫുള്ള് കാടായിരുന്നു. നമ്മുടെ കുടുംബത്തെ അയ്യോ ആണ്. ഇതെല്ലാം നല്ല വൃത്തിയാക്കി തന്നത് നമ്മുടെ തൊഴിലുറപ്പിലെ അമ്മമാരാണ്. തൊഴിലുറപ്പ് 3-4 ദിവസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരെല്ലാം ഇവിടെ എല്ലാം നല്ല ക്ലീൻ ആക്കി തന്നു. ഇനിയും ഇതുപോലെ കാടൊന്നും കയറ്റി ഇടല്ലെന്നും പറഞ്ഞാണ് അവർ പോയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് പതുക്കെ പതുക്കെ ഓരോ കൃഷി അങ്ങ് തുടങ്ങിയതാണ്.
ഈ പയറ് നട്ടത് ഞാനാ.
അപ്പം ഞാൻ പൊന്നൂസാണ് പയറെല്ലാം നട്ടേക്കുന്നത്.
പയറ് മൊത്തം നട്ടത് ഞാനാ.
വിളിച്ചോ?
കിളിച്ചാണെല്ലാം കിളിച്ചു.
എല്ലാം കിളിച്ചിനി അടുത്ത് അതിന് വളമൊക്കെ ഇട്ട് കൊടുക്കണം.
പക്ഷെ ആ കുഴിനെ മാത്രം കിളിച്ചില്ല.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് നമുക്ക് ബന്ദിയും കൂടെ അങ്ങ് നടാം. എന്നിട്ട് എല്ലാത്തിനും ഒരുപോലെ വളമൊക്കെ ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതൊക്കെ നമ്മുടെ താമര. ഇവിടെ താമര കൃഷി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ മേളിൽ കുളമൊക്കെ കുഴിച്ചിട്ടുള്ള താമര ഉണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് വിവിധ വെറൈറ്റികളുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമ്മളതിനെ അതിലൊന്നും അധികം ശ്രദ്ധയൊന്നും കൊടുക്കാത്തതുകൊണ്ട് കുറേയെല്ലാം പോയി. എങ്കിലും ഇത്രയൊക്കെ ഉണ്ട്, ബാക്കിയെല്ലാം പോയി. അപ്പം നമ്മൾ ബന്ദിത്തൈ എല്ലാം നട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം നട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ പയറിന് കമ്പ് കുത്താനുള്ള കമ്പെല്ലാം നമ്മൾ വെട്ടി റെഡിയാക്കിയിട്ടു. അതിന് നാളെ ഇനി വളമിടണം. ഇത് കണ്ടോ, നമ്മുടെ ഒരു കുഞ്ഞു സുന്ദരി വാഴ കേട്ടോ. പാവം കുഞ്ഞു വാഴ, ഇത്രയും കുഞ്ഞൊരു കൊലയും തന്ന്. ഇഷ്ടംപോലെ സുന്ദരി വാഴ ഇവിടെ ഉണ്ട്. തോരൻ വെക്കാനും പഴുപ്പിക്കാനും ഒക്കെ ഷുഗറുകാർക്കൊക്കെ നല്ലതാണ് ആ പഴം കഴിക്കാൻ. പൊന്നൂസ് അവിടെ നമ്മുടെ പന്നിയെ തുരത്താനുള്ള പരിപാടി ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര പന്നി ശല്യമാണ്. നിങ്ങൾക്കൊക്കെ ആ ഒരു പ്രശ്നം ഉണ്ടാവും എന്തോന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് അതിന് നമ്മളിങ്ങനെ എല്ലാം നട്ടിട്ട് ഇങ്ങനെ വെള്ള കവറിങ്ങനെ അതിൻ്റെ ഇടയ്ക്കൊക്കെ കുത്തി വെക്കും. അപ്പം പന്നി വരത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇല്ല കേട്ടോ. കാരണം ആരാണ്ട് നിൽക്കുവാന്ന് വിചാരിച്ചങ്ങോട്ട് വരത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്.
ആരാണ്ട്
ഇവിടെ ഇങ്ങനെ നട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ട ഒരു 3 ചേന നമുക്ക് പന്നിയൊന്നും എടുക്കാതെ തന്നെ കിട്ടി. അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ നട്ടവരുടെ എല്ലാം പന്നി എടുത്തായിരുന്നു. അന്ന് തൊട്ട് നമ്മൾ ഈ വെള്ള കവറുകൾ ഇങ്ങനെ എന്തോ നട്ടാലും ഇങ്ങനെ കുത്തി വെക്കും. അപ്പോൾ നമുക്ക് നമ്മൾ നടുന്നതെല്ലാം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണോ കിട്ടുന്നതെന്ന് അറിയത്തില്ല, അതോ ഇനി പന്നി പോട്ടെ എടുക്കുന്നില്ലെന്ന് വിചാരിച്ച് പോകുന്നുണ്ടാവുന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇനി നമുക്ക് വളവിടിയിലൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. Okay, bye bye, tata, see you.